Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
ഓടയിലേക്ക് അഴുക്കുവെള്ളം വിടുന്നവർക്കെതിരെ നടപടിയുമായി നിലമ്പൂർ നഗരസഭ. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അഴുക്കുവെള്ളം വ്യാപകമായി ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി മാലിന്യമുക്തം നവകേരളം ജില്ലാ ഓഫീസർക്ക് പരാതി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിലെ എല്ലാ ഡിവിഷനുകളിലും നഗരസഭ clean city manager K C രാജീവിന്റെ നേതൃത്വത്തിൽ നേരിട്ട് പരിശോധന ആരംഭിച്ചു.
നിലമ്പൂർ നഗരസഭാ പരിധിയിലെ വിവിധ ഭാഗങ്ങളിൽ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അഴുക്കുവെള്ളം വ്യാപകമായി ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി മാലിന്യമുക്തം നവകേരളം ജില്ലാ ഓഫീസർക്ക് പരാതി ലഭിച്ചിട്ടുള്ളത്. പരിശോധിക്കുന്നതിനായി നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിലെ എല്ലാ ഡിവിഷനുകളിലും നഗരസഭാ clean city manager K C രാജീവന്റെ നേതൃത്വത്തിൽ നേരിട്ട് പരിശോധന ആരംഭിച്ചു. പരിശോധനയിൽ പരാതിയിൽ പറയുന്നത് പോലെ പല വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലം നേരിട്ട് ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവർക്കെതിരെ മുനിസിപ്പാലിറ്റി ഭേദഗതി നിയമപ്രകാരമുള്ള മുന്നറിയിപ്പും ഓടയിലേക്ക് വെച്ചിട്ടുള്ള പൈപ്പുകൾ ഉടനടി മാറ്റുന്നതിനും നിർദ്ദേശം നൽകി. തുടർ ദിവസങ്ങളിലും പരിശോധന ഉണ്ടായിരിക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു. Clean city manager K C Rajeevan, H I Saleel, public health ഇൻസ്പെക്ടർമാരായ K Vinod, C Ratheesh, K P Dindo, engineer Mithun, Harithakanthi nodal officer R P Subramanian എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.